പത്ത് വയസ്സ് പ്രായമുള്ള ഈ നാല് കുട്ടികളും ലക്നൌവിലെ കുട്ടിയാറ്റ് എന്ന ചേരിൽ ജനിച്ചു വളർന്നവരാണ്. ഇവർ ഇതുവരെ സ്കൂളിന്റെ പടി പോലും കയറിയിട്ടില്ല. പക്ഷേ ഇവർ ചെയ്ത ഒരു പണി കേട്ടാൽ നമ്മളെല്ലാവരും ഞെട്ടിപ്പോകും. ഈ നാല് കുരുന്നുകളുടെയും ധീരയാർന്ന ഒരു പ്രവൃത്തിയെക്കുറിച്ചാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. കുട്ടികൾ തങ്ങളുടെ വീടിന് പുറകിലുള്ള കോമതി നദിയിൽ പോയാണ് എന്നും കുളിക്കാറുള്ളത്. അങ്ങനെ ഒരു ദിവസം രാവിലെ പതിനൊന്ന് മണിയോട് കൂടി ഇവർ ഇവർ കുളിക്കാനായി പുറപ്പെട്ടു. കുട്ടികൾ നദിക്കരയിലിരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് രണ്ടുപേർ സ്കൂട്ടറിൽ ആ വഴി വരുന്നതായി ഇവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അവരുടെ മട്ടും ഭാവവും കണ്ടതോടെ കുട്ടികളുടെ കൂട്ടത്തിൽ മുതിർന്നവനായ തൗസീഫിന് എന്തോ സംശയം തോന്നിയിരുന്നു. തുടർന്ന് അവർ നദിക്കരയിൽ വണ്ടി നിർത്തി. ഇതിനിടയിലാണ് അവരുടെ കയ്യിൽ വെള്ളപ്പൊതിയിൽ പൊതിഞ്ഞ ഒരു സാധനം കുട്ടികളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. സംശയം തോന്നിയ കുട്ടികൾ അവരുടെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ അവർ മുന്നോട്ട് നേരെ ധൃതിയിൽ നടന്നു നീങ്ങുകയായിരുന്നു. ആ നദിയുടെ ആളൊഴിഞ്ഞ ഭാഗത്തേക്കായിരുന്നു അവർ നടന്നു നീങ്ങിയിരുന്നത്. ഇതിനിടയിലാണ് ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കുട്ടികൾ കേൾക്കുന്നത്. ഇതോടെ മറ്റൊന്നും ചിന്തിക്കാതെ ഇവർ നാലു പേരും അവരുടെ പുറകെ ഓടി. ഇവരുടെ കയ്യിൽ ആ വെള്ളപ്പൊതിയിൽ പൊതിഞ്ഞിരുന്നത് ഒരു പിഞ്ചു കുഞ്ഞായിരുന്നു. തൗസീഫിന്റെ സംശയം കുഞ്ഞിനെ അവർ നദിയിലേക്ക് എറിയുമോ എന്നുള്ളതായിരുന്നു. എന്നാൽ അവന്റെ സംശയം ഒട്ടും തന്നെ തെറ്റിയില്ല. ആളൊഴിഞ്ഞ പ്രദേശത്തെത്തി അവർ നേരെ കുഞ്ഞിനെ നദിയിലേക്ക് എറിയുകയായിരുന്നു. ഇത് കണ്ട കുട്ടികൾ നാലു പേരും ബഹളം വെച്ചുകൊണ്ട് ഉടനെ തന്നെ അവിടെ അവിടേക്ക് ഓടിച്ചെന്നു. കുട്ടിയെ വെള്ളത്തിൽ എറിഞ്ഞതിന് പിന്നാലെ രണ്ടുപേരും അവിടുന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. തുടർന്ന് തൗസീഫ് മറ്റൊന്നും ചിന്തിക്കാതെ നദിയിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. അപ്പോഴേക്കും കുഞ്ഞ് വെള്ളത്തിലേക്ക് താഴ്ന്നു പോയിരുന്നു. തൗസീഫിന് പിന്നാലെ മറ്റു രണ്ട് കുട്ടികളും രക്ഷാപ്രവർത്തനത്തിനായി നദിയിലേക്ക് എടുത്തു ചാടി. നിമിഷ നേരം കൊണ്ട് തന്നെ തൗസീഫ് കുഞ്ഞിനെ തന്റെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് മുകളിലേക്കെത്തി. പക്ഷേ ആ നിമിഷം കുഞ്ഞിന് അനക്കമുണ്ടായിരുന്നില്ല. പരിഭ്രാന്തരായ കുട്ടികൾ നേരെ ഓടിയത് സമീപത്തുള്ള തൗസീഖിന്റെ വീട്ടിലേക്ക് തന്നെയായിരുന്നു. അവിടെ വെച്ച് നടന്ന സംഭവങ്ങൾ വീട്ടുകാരോട് പറയുകയും തൗസീഖിന്റെ പിതാവ് കുഞ്ഞിന് പ്രാഥമിക ശുശ്രൂഷ നൽകിയതോടെ കുഞ്ഞിന് ശ്വാസം കിട്ടുകയും ചെയ്തു. പിന്നീട് പോലീസ് എത്തി കുഞ്ഞിനെ ശിശുവകുപ്പ് മന്ത്രാലയത്തിന് കൈമാറുകയായിരുന്നു. ഇതോടെ നാല് കുട്ടികളും ചേരിയിലെ താരങ്ങളായി മാറി. തുടർന്ന് ഇവരുടെ ധീരത വലിയ തോതിൽ മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്തു. ഇതിനു പിന്നാലെ ഗവർണർ ഇവരെ നേരിട്ട് കാണാൻ ശ്രമിക്കുകയും ചെയ്തു. ഇവരെ നേരിൽ കണ്ട ഗവർണർ അവർക്ക് തുടർ വിദ്യാഭ്യാസത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും വാഗ്ദാനം ചെയ്യുകയും കുട്ടികൾക്ക് ആവശ്യമായ ബാഗുകളും പുസ്തകങ്ങളുമെല്ലാം സമ്മാനിക്കുകയും ചെയ്തു. ഏതായാലും ഒരു ജീവന്റെ വില മനസ്സിലാക്കിയ ഈ നാല് കുട്ടികളും ചെയ്തത് ഒരു വലിയ ധീരത തന്നെയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.